കണ്ടാ പേടിച്ചു പോകും കേട്ടോ, ഇത്രയും റിസ്ക് പിടിച്ച പണികള്. അയ്യോ.
ജീവിക്കാൻ വേണ്ടി മനുഷ്യൻ എന്തെല്ലാം ചെയ്യാമല്ലേ.
ഉം.
അപ്പം ഞാൻ സമയമൊക്കെ ചിലവഴിക്കാറുണ്ട്. സമയം ചിലവഴിക്കാന്ന് പറഞ്ഞാൽ വിഴിഞ്ഞത്തൊന്ന് മീൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കണമായിരുന്നു. അതുപോലെ തന്നെ തിരിച്ചിപ്പുറത്ത് വിഴിഞ്ഞത്ത് പള്ളിയുടെ അടുത്തൊന്ന് കുറച്ച് നേരം ഒന്ന് ഇവിടെ കാറ്റ് കൊള്ളാനൊക്കെ നല്ല അന്തരീക്ഷമാണ്. കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ നേരം നമുക്ക് ഈ സ്റ്റെപ്പിലൊക്കെ വന്നിരിക്കുക. ഒരുപാട് ടൂറിസ്റ്റേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിലൊരു കാഴ്ച കണ്ടു കേട്ടോ. നമ്മുടെ ഈ പള്ളിയുടെയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുടെയൊക്കെ ആർച്ചുണ്ടല്ലോ, റോഡിൽ ഭയങ്കര പൊക്കത്തിൽ കെട്ടുമല്ലോ, ഒരു നൂറടി വരെ ഹൈറ്റിൽ അവർ കെട്ടുന്നതാണ്. അത് നല്ല കാര്യമാണ്, നമുക്ക് കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണത്. അത് ലൈറ്റൊക്കെ പിടിപ്പിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഇതിൻ്റെ മുകളിൽ ഒരു സേഫ്റ്റിയും ഇല്ലാതെ ജോലിക്കാരിന്ന് ചെയ്യുന്ന കണ്ടപ്പം അവരെത്രത്തോളം റിസ്ക് എടുത്താണ് ഈ ജോലി ചെയ്യുന്നത്, ജീവൻ പോലും പണയപ്പെടുത്തി ഇങ്ങനെ ചെയ്യുന്നത് കണ്ടു. തമിഴ്നാട്ടുകാരാണെന്ന് തോന്നുന്നു അങ്ങനെയുള്ള വർക്കുകളൊക്കെ അവരാണ് ചെയ്യുന്നത്. എന്നാലും ഒരു ഒരു താഴെ വീണാൽ തീർന്നു, ഒന്നുമില്ല. അവരാ വെറും കമുവിൻ്റെ പുറത്തൂടെ ഇങ്ങനെ കമുവിൻ്റെ തടിയിട്ടാണ് ചെയ്യുന്നത്, അതിൻ്റെ പുറത്തൂടെ നടക്കുന്നു. അപ്പോൾ എനിക്ക് കണ്ടിട്ട് തന്നെ എൻ്റെ കൈയും കാലും പെരുത്തു പോയി കേട്ടോ. നമ്മൾ ഇത്രയും ബിൽഡിങ്ങിൻ്റെ മണ്ടയിലേക്ക് കയറി നിന്നിട്ടുണ്ട്, എന്നാൽ തന്നെയും ഒരു മരത്തിൻ്റെ ഒരു തടിയുടെ കൂടെ ഫ്രീ ആയിട്ട് അവർ നടന്നു പോയി അപ്പുറത്ത് പോയി അടുത്ത ചാരം പോലെ കെട്ടി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുമ്പം സഹോദരന്മാരെ നിങ്ങൾ സൂക്ഷിക്കണം. നമ്മുടെ ജീവനാണ് ഏറ്റവും വലുത്. താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് മാത്രമേ നഷ്ടപ്പെടുകയുള്ളൂ. ഏത് ജോലി ചെയ്താലും നമ്മൾ അതിൻ്റേതായിട്ടുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് പാലിക്കണം. കാരണം ഞാൻ ചെയ്യുന്ന ജോലി, ഞങ്ങൾ ചെയ്യുന്ന ജോലിക്കൊക്കെയാണ് ചിലപ്പോൾ ഈ പ്രോപ്പർട്ടിക്കകത്തൊക്കെ കിണറൊക്കെ കാണും. ചിലപ്പം ചില പാർട്ടിക്കാരത് പറയും, പുതിയതായിട്ട് വസ്തു വാങ്ങുന്ന ആൾക്കാർക്ക് അത് അറിയില്ലായിരിക്കും. എന്നാലും നമ്മൾ എന്ത് ജോലി ചെയ്താലും ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടൊരു ബുദ്ധിമുട്ട് വരരുത്. ആ ഇവിടെ പ്രത്യേകിച്ച് ഒരു സൈലൻ്റ് അന്തരീക്ഷമാണ്. കോവളത്തെ അപേക്ഷിച്ച് ഭയങ്കര സൈലൻ്റ് അന്തരീക്ഷമാണ്. കുറച്ച് നേരമൊക്കെ നമുക്ക് വന്നിരുന്ന് നല്ല കാറ്റൊക്കെ കൊള്ളാൻ പറ്റിയ ഇരിപ്പിടങ്ങളെന്ന് പറഞ്ഞാൽ ഈ സ്റ്റെപ്പുകളാണ്. ഇവിടെ വന്നിരുന്ന് പത്ത് രൂപയുടെ കപ്പലണ്ടിയൊക്കെ മേടിച്ചുകൊണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. ഒരുമാതിരി ദുസ്സഹമായ തിരക്കുകളൊന്നുമില്ല. നമുക്ക് സമാധാനപരമായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതാണ് ഞാൻ വല്ലപ്പോഴും ഇവിടോട്ട് വരാറ്. കുറേ നേരം ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് റിലാക്സേഷൻ കിട്ടും ഇവിടെ ഇരിക്കുമ്പോഴത്തേന്. ഇത് സ്ഥലം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഴിഞ്ഞം ജുമാ മസ്ജിദിൻ്റെ അടുത്തുള്ള ബീച്ച് പോലെയുള്ള സ്ഥലമാണ്. ഇവിടെ പള്ളിയുടെ പരിസരത്തും അതുപോലെ തന്നെ ഇവിടെ ബീച്ച് ബീച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, മൊത്തം പാറക്കെട്ടുകളാണ്. അപ്പോൾ ഈ സ്റ്റെപ്പുകളിലൊക്കെ വന്ന് വിശ്രമിക്കാനും അതുപോലെ തന്നെ കുറേ സീ ഫുഡൊക്കെ കഴിക്കുന്ന ഇഷ്ടം പോലെ ഹോട്ടലുണ്ട് കേട്ടോ. ചെറിയ ബഡ്ജറ്റിലും വലിയ ബഡ്ജറ്റിലും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഹോട്ടലുകളുണ്ട്. അപ്പം നമുക്ക് ഫുഡ് ഇഷ്ട സീ ഫുഡ് ഇഷ്ടപ്പെടാത്ത ആരുമില്ല. അപ്പം ഞാൻ വല്ലപ്പോഴുമൊക്കെ കയറി കഴിക്കാറുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ വരുന്നവർക്ക്, ഫുഡ് കഴിക്കാൻ വരുന്നവർ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് കാറ്റൊക്കെ കൊണ്ടിട്ട് പോയി ഫുഡ് കഴിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഒരു നല്ല അന്തരീക്ഷം എങ്ങനെയാണെന്ന് പറയാൻ പറ്റുന്നത് നിങ്ങൾ വന്നിരുന്ന് ആ കാറ്റൊക്കെ കൊണ്ടേലേ അറിയാൻ പറ്റും. ഇപ്പോഴത്തെ കന്യാകുമാരി പോയ ഒരു ഫീല് തന്നെയാണ് ഇവിടെ ഇവിടെ വന്നിരിക്കുമ്പോഴത്തേന് നമുക്ക് നമ്മളെപ്പോലെ ഒരുപാട് ഫാമിലിയൊക്കെ വന്നിരിക്കുന്നുണ്ട്. അവർ വേറെ ഒന്നുമല്ല, ഫോണൊക്കെ നോക്കി കുറച്ച് നേരം കാറ്റ് കൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരുവിധ യാതൊരുവിധ എക്സ്പെൻസുകളും നമുക്ക് ഇല്ല. ഇവിടെ വേറെ പാർക്കിംഗ് ഫീസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടതില്ല. വേണമെങ്കിൽ അപ്പുറത്ത് പോയി ഐസ്ക്രീം വാങ്ങിക്കാം, ചായ വാങ്ങിക്കാം, കട്ടൻ ചായ വാങ്ങിക്കാം, കപ്പലണ്ടി വാങ്ങിക്കാം. ഒരു പത്ത് അമ്പത് രൂപയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് പേരുണ്ട്, മൂന്ന് കപ്പലണ്ടിയും മേടിച്ചിട്ട് ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് നമുക്ക് കുറേ എത്ര സമയം വേണേലും ഇരിക്കാം ഇവിടെ.
എപ്പോഴും ഉസ്താദിലാണെന്ന് തോന്നുന്നു തിരക്ക്. കണ്ടില്ലേ, ഒരുപാട് കടലിൻ്റെ വ്യൂ ഒക്കെ കണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ്.